എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചി റാങ്ക് മാച്ച് ഗെയിമാണ്. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുകളെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡിൽ ഒരു എനിമീനെ കണ്ടു, പക്ഷെ കണ്ടില്ല. നേരെ ഇവിടെ ഇരുന്ന് നോക്കുന്ന സമയത്താണെങ്കിൽ എറിയും ചോദിച്ചിട്ട് നിൽക്കുന്നതാണോ അറിയത്തില്ല, എന്തോ ചെയ്യായിരുന്നു. അവനങ്ങ് അടിച്ച് നോക്കിയിട്ട് എന്നാൽ ഫ്രണ്ടിലാണെങ്കിൽ എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല. അരികില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി ഫസ്റ്റ് കില്ലും തൂത്തേരി വീണ്ടും മുപ്പത്തെട്ട് പേരും കൂടെ അലയുമുണ്ട്. നേരെ നോക്കുമ്പോൾ ടോപ്പിലൊരു എനിമിയുണ്ട്. എന്തായാലും താഴെ ഒരു എനിമിയുണ്ട്. അതിനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചാടാ ജസ്റ്റ് മിസ്റ്റർ. എന്തായാലും തീപ്പൊരിയുണ്ട്. ഒന്ന് വിട്ടു, രണ്ട് വിട്ടു, അമ്പത്തി മൂന്നോ എന്തൊക്കെ കിണ്ണാടാ കൊണ്ടുവരുന്നേ. വെറുതെ നമ്മളൊക്കെ ചാവുന്നേ, ഇമ്മാതിരി സാധനമല്ലേ വിടുന്നേ, വെറുതെ അല്ലല്ലേ ഈ സാധനം, നല്ല പവർ സാധനമല്ലേ. ഓക്കെ, എന്തായാലും രണ്ട് കിലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു വരാൻ വേണ്ടി അങ്ങോട്ട് പോയില്ലായിരുന്നു. കാരണം ഫുൾ എനിമാണ് പണി കിട്ടും. ഇവിടെയാണ് നമ്മുടെ ടീമിനെ ഇവനെ ഒരുത്തരെടുത്തിട്ട് അലക്കുന്നുണ്ട്. നേരായിട്ട് ചേത്താ അടിച്ചു വിട്ടു. എക്സമേറ്റ് പെവർ സാധനമല്ലോ, സ്കോപ്പ് ഇല്ലാഞ്ഞിട്ട് ഇമ്മാതിരി പെവർ. നേരെ അടിക്കാൻ വേണ്ടി നോക്കിയെങ്കിലും കിട്ടിയില്ല. അവൻ്റെ ടീമേറ്റ് ഓടി വരുന്നുണ്ടോ ഡൗട്ടുണ്ട്. മൂന്നോ നാലോ പേരുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ല ഫൈറ്റായിരുന്നു. നോക്കുമ്പോൾ രണ്ട് മൂന്ന് പേരുണ്ട്. ബ്രേക്കറാ പണ്ടാര കൈമിൽ കീറി ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി, ബ്രേക്കർ തൂക്കിയാൻ വേണ്ടി നോക്കി, രണ്ടും നടന്നില്ല. എന്നാലും ബ്രേക്കറൊക്കെ തൂക്കിയിട്ട് അവനെ വീത്താൻ വേണ്ടി പറ്റുമോ നോക്കുന്ന സമയം നിന്നടിച്ച് ലൂട്ടടിച്ച് മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനടിച്ച് നോക്കിയിട്ട് ഒരുത്തനും കൂടി ഒരുത്തനും കൂടെ എൻ്റെ അമ്മേ എന്നാ ടീം. എന്തായാലും അവനെ ഡെത്തായി. ഓ രണ്ടുപേരല്ലേ. എന്തായാലും അഞ്ച് കില്ലേയും രണ്ടല്ല മൂന്ന് കില്ല് കിട്ടിയല്ലേ. ആ മൂന്ന് കില്ല് കിട്ടിയും അഞ്ച് കില്ലും കൂടി സെറ്റായിട്ട് പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിയിട്ട് ബാക്കി നോക്കാൻ എന്നിട്ട് നേരെ പോയിട്ട് ഈ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും ഇരുപത്തൊമ്പത് പേരും കൂടെ അല്ലെങ്കിൽ അടിക്കട്ടി കട്ടി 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 എൻ്റെ അവനെ നോക്കും. എം ഫോർട്ടി പെവറോ പെവർ. എന്തായാലും അവനെയും കൂടി നോക്കിട്ട് അതിന് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കിട്ടുമോ നോക്കി ഇങ്ങനെ നോക്ക് രക്ഷ കിട്ടിയില്ല. ഓക്കെ, എന്തായാലും കില്ല് വന്നു കേട്ടോ. എന്നാലും ഗ്ലൂ പൊളിഞ്ഞില്ലെങ്കിലും കില്ല് വന്നു. ഞാൻ ചെറിയ റിവൈവ് അടിച്ചുകൊണ്ട് പോകുന്നതാണ് വിചാരിച്ചത്. എന്നാൽ ബാക്കിൽ ഏതോ ഒരു വണ്ടി എന്തോ വന്നിട്ടാണ് നിർത്തിയത്. എന്തായാലും ഇവിടെ ഒരു എനിമി ഉണ്ട്. ഇവൻ ഗ്ലൂ ആടുന്ന കണ്ടിട്ടാണ് ഓടി വന്നത്. എന്തായാലും എനിമി കില്ലടിച്ച് നോക്കുന്ന സമയം അവനെ കില്ലടിച്ച് തോന്നട്ടെ. ഈ കുരിപ്പ് എവിടെയുണ്ട്, അതിൻ്റെ ബാക്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല. അല്ലെങ്കിൽ ഞാൻ ഓടി, ആരും അടിക്കുന്നതും കണ്ട് ഓടി ഇരുന്നതും കണ്ട് പിന്നെ ആരെ കണ്ടതുമില്ല. ഇവനും ഓടി ഒന്ന് ഓടിയിരിക്കണം. ആശാണെങ്കിൽ എംട്ടനാണ് പേവറെല്ലാം വന്ന് ഞെക്കി പിടിച്ചാൽ പോരെ. അവനെയും കൂടി അടിച്ചിട്ട് ഏഴ് കിലും കൂടി തൂത്തിരട്ടെ അര കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഇരുപത്തിയേഴ് പേരും കൂടെ അലയുണ്ട്. പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു ഇനിമാണെങ്കിൽ സോണിൻ്റെ പിന്നാലെ പോയി പതുക്കെ സോണിൻ്റെ അതൊരു കാരണം ഓടി വന്ന് ഓടിയിരിക്കായിരുന്നു. അവനെയും തട്ടിയും ഒരു വണ്ടിക്കൂട്ടം വന്നിട്ടുണ്ട്. ഇവിടെ പോയി നേരത്തെ രണ്ട് വണ്ടിയോ. ഓക്കെ, എന്നാലും നേരെ ഇതിൻ്റെ മുകളിൽ കയറി മുകളിലാണെങ്കിൽ ഇനി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവനെയും കൂടി ഓടി നോക്കിയിട്ട് ഇന്നലെ ഒമ്പത് കില്ലും കൂടി സെറ്റോട് സെറ്റായിട്ട് അരി കില്ലെടുക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയം എൻ്റെ അമ്മ ഏറ്റവും അടിച്ചേ. എന്നിട്ട് ഓടി ഒന്ന് ഓടിയിരിക്കായിരുന്നു. രണ്ടെണ്ണം കൊടുത്തു. ബാക്കിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഓടിക്കോ. ഇനി ഇവിടെ നിന്ന് തന്നെ പണിയിട്ടും ബാക്കിൽ നിന്ന് സൈഡിൽ നിന്ന് കിട്ടാൻ വേണ്ടി തുടങ്ങി. നേരെ ഓടിയിട്ട് ആ വരുന്ന സമയത്ത് അടിക്കാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വരുമോ അറിയത്തില്ല. മിക്കവാറും നമ്മൾ ടീമിനെ റിവൈവ് ചെയ്തിട്ട് തുള്ളിയാലോ എന്ന രീതിയിൽ നോക്കുമ്പോഴേക്കും ആ കുരിപ്പ് വരുന്നുണ്ട്.
വരുവാണല്ലോ. എന്തായാലും അവനും അടിച്ച് നോക്കട്ടെ. എന്നാലും ടീമിനെ റിവൈവ് ചെയ്യേണ്ടി ഓടിത്തുള്ളി പാഞ്ഞ് ഓടിക്കൊണ്ടിരിക്കണം. ജസ്റ്റിന് കിട്ടുമോ അറിയത്തില്ല മോനെ. ചാവലട ഇങ്ങോട്ട് ഇഴഞ്ഞ് വാടടാ. ഇത്ര നേരം ഇഴഞ്ഞില്ലടാ നീ ഇങ്ങോട്ട്, കുറച്ച് ഇഴഞ്ഞ് വന്നിട്ട് കിട്ടൂലായിരുന്നോ? ഓക്കെ, എന്നാലും ബാക്കിയിൽ അമ്പത് കിലോമീറ്റർ തൂത്തേരി ഇനി സോണിൻ്റെ അകത്തോട്ട് ഏരിയയിലെ റിവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാലും കില്ല് കംപ്ലീറ്റ് തന്നെ വന്നായിരുന്നു. കുറച്ച് ഏറും കൂടി തൂത്തിരട്ടെ. പെട്ടെന്ന് സോണിൻ്റെ അതോടെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൊടുത്ത് റിവൈവ് അടിക്കുന്നത്. നേരെ അവൻ അടിച്ചടിച്ചടിച്ചടിച്ച് അവനങ്ങ് നോക്കിയിട്ട് ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. നോക്കുന്ന സമയത്താണെങ്കിൽ രണ്ട് പേര് ഒരുത്തന്നെ പറന്ന് വരുന്നുണ്ട്. നേരെ ഇറങ്ങി നോക്കാം, ഒന്ന് രണ്ട് രണ്ട് പേര് ഇറങ്ങി അടിച്ചു, പക്ഷെ കിട്ടില്ല. അപ്പം തന്നെ ഗ്ലൂ ആയിട്ട് ഇറങ്ങുമ്പോൾ ഗ്ലൂ ആണ് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ നോക്കാം മൂന്ന് പേരെ. ഞാൻ ഹാൻ കണ്ടല്ലേ അവരാണ് നോക്കി നിൽക്കുന്നത്. നോക്കുമ്പോൾ തോംസണൊക്കെ എൻ്റെ മോനെ അറുന്നൂറിൻ്റെ റിവൈവിങ് എല്ലാത്തിൻ്റെ ഒന്നും തോംസൺ എന്ത് റിവൈവിങ് ആടാ കുരിപ്പ ചെയ്തേ, അവസ്ഥയായിപ്പോയി. ഓക്കെ, എന്തായാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടങ്ങളൊക്കെ തുത്തുവാരി ക്രിമിനൽ ബാക്കിയിലേറെ ക്രിമിനലൊക്കെ മാറ്റി ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി ഇറങ്ങിക്കൊണ്ടിരിക്കണം. എന്നാലും ഫുൾ സ്കോറിന് ഇവിടെ അവനെ നോക്കിയിട്ട് ഇരുന്ന സമയത്താണ് ഒരുത്തനെ ഓടിക്കൊണ്ടിരിക്കണം. അമ്പത് പോയി എന്നാലും ഗ്ലൂ ആയിട്ടെല്ലാം പണിയിട്ട് ഗണ്ണ് മാറ്റണം. എന്തായാലും അവൻ അടിച്ചു പിടിച്ചു കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ട് എൻ്റെ അമ്മേ ചതടിയാണ് കുരിപ്പ് അടിച്ചേ. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. എന്തായാലും അടിച്ച് നോക്കിട്ട് ഇനി എന്തായാലും കില്ലെടുക്കാണ്ട് നോക്കുമ്പോൾ ആരും അടിച്ചുകൊണ്ടിരിക്കണം. ഇവനാടാ കില്ലെടുക്കുന്ന നോക്കുന്ന സമയത്ത് നമ്മൾ ടീമേറ്റ് എൻ്റെ അവനാ ഗ്യാപ്പിലൂടെ അടിച്ചു കളഞ്ഞു. അപ്പേ കൂടി വന്നു കളഞ്ഞു. ഓക്കെ, എന്നാലും ഗണ്ണൊക്കെ മാറ്റി നോക്കുന്ന സമയത്ത് അവൻ ടീമേറ്റ് മെല്ലെ മുങ്ങാൻ വേണ്ടി നോക്കായിരുന്നു. വിടുമോ നേരെ ഞെക്കി കൊണ്ടില്ല കൊണ്ട് അവൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ വിചാരിച്ചായിരുന്നു. പക്ഷെ പെരഫലല്ല മോനെ, വെസ്റ്റില്ലെങ്കിൽ ചങ്ങ തീപ്പുരിയായിരിക്കും. നേരെ അടിച്ച് അവനും കൂടി നോക്കിയിട്ട് മൂന്ന് കിലോ ഒറ്റ മാത്രം പോയി. അവനെ കിട്ടത്തില്ല. എന്തായാലും രണ്ട് കില്ലും കൂടി തൂത്തു. ആ കില്ലും വന്നില്ലടാ. ഞാനത് കണ്ടതില്ലായിരുന്നു കേട്ടോ ആ കില്ല് വരാത്തത്. ആരോ ഓസി കില്ലുണ്ട് അതിനിടയിലേയും ഈ കുരുപ്പാണോ അറിയത്തില്ല. ആ കില്ലേ വന്നില്ല. അവിടെ ഗ്ലൂകളൊക്കെ ഇട്ട് കാണുന്നുണ്ട് കേട്ടാ. ആരോ ഓസി കില്ല് കൊണ്ടുപോയി എന്ന് എനിക്ക് തോന്നുന്നു. ഒക്കെ നോക്കായൊക്കെ കിടക്കുന്നുണ്ട്. എന്താ സംഭവം അറിയത്തില്ല. എന്നാലും കില്ല് കിട്ടിയില്ല. ഓക്കെ, എന്തായാലും മൂന്ന് കില്ലും കൂടെ തൂത്തുവാരി അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി. നമ്മൾ ടീമേറ്റ് ആരും ഡെത്താവാത്തോണ്ടില്ല, പ്രശ്നമൊന്നുമില്ല. കുറച്ച് ലൂട്ടൊക്കെ തൂത്തുവാരി ഇവിടെ ഇരുന്ന സമയത്താണെങ്കിൽ ഏതോ ഒരു ഡ്രോപ്പ് ഇട്ടേ, അതുകൊണ്ട് ഓടി വന്നായിരുന്നു. എന്തായാലും ഗ്ലൂ ആട്ടു മിക്കവാറും തുള്ളി പോകും അറിയത്തില്ല. അന്നേരം ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് ഒരു ബ്രേക്കിനും കൂടി തൂക്കിയിട്ട് ബാക്കി നോക്കാറ് ഒന്ന് തൂക്കി എറിഞ്ഞു. അവൻ്റെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഇല്ലാത്തതുകൊണ്ട് മിക്കാരും വിചാരിച്ച് പോയി കാണും, തുള്ളി കാണും വിചാരിച്ച് നോക്കുന്ന സമയത്ത് തുള്ളിയിട്ടൊന്നുമില്ല. ഇവനാരും ഡെമ്മി വിട്ടു. പക്ഷെ അത് പണി കൊടുത്തു. നമ്മൾ ടീമിൽ വിട്ടാണോ അറിയത്തില്ലേ, എന്താ അറിയത്തില്ല. അവനെ ഡെമ്മി താഴെ പോയില്ല. ഓക്കെ, എന്തായാലും അതിന് മൂന്ന് കില്ലും കൂടെ തൂത്തു. കില്ല ആ കില്ലും വന്നില്ലല്ലേ, അതും ഓസിക്കിലും ഉണ്ടോ അല്ലേ? യുജാതി ഐറ്റംസാണ് ഇവന്മാരെയും. രണ്ട് മൂന്ന് കില്ലായാലും ഇപ്പോൾ പോകുന്നേ. എന്തായാലും ഇവിടെ ഒരുത്തൻ നോക്കിട്ടും അവിടെ നല്ല ഫൈറ്റ്, ജസ്റ്റ് രണ്ട് തട്ട് അവനും കൂടി നോക്കിട്ടും. നാല് കില്ലിയും അഞ്ച് കില്ലിയും സെറ്റാണ്. എന്തായാലും ഇവിടെ ഒരു നോക്കിട്ടത് കില്ല് വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അര കില്ലും കൂടി തൂത്തിരട്ടെ, ബാക്കി നോക്കാൻ അന്നേരം നേരെ പോയിട്ട് ഒരു കില്ലും കൂടി ടപ്പേന്നായിട്ട് കംപ്ലീറ്റ് ചെയ്തു. ആറ് കില്ലും കൂടി തൂത്തുവരി. എന്തായാലും അര കില്ലും കൂടി തൂത്തുവരി. എന്നാലും ആറ് കില്ലും കൂടി തൂത്തുവരി. ഇവിടെ ഒരു ഇനിമ വന്ന വണ്ടിയും കൂടിച്ച് വന്നിട്ടുണ്ട്.
അവൻ എവിടെ തൊട്ടാണ് ഞാൻ നോക്കുന്നത്. വണ്ടി നിർത്തിയിട്ട് ആശാൻ നമ്മുടെ ടീമിനെ ഞെക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനെ അങ്ങ് തട്ടിയും എല്ലാ ലൂട്ടുകളൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ലൂട്ട് കാരണം ഒരു രക്ഷയില്ലാട്ടോ. പക്ഷെ ബുള്ളറ്റ് തീരുന്നുണ്ട്. നല്ല ഗണ്ണാണ്. പക്ഷേ ലെവൽ ത്രീ ആക്കിയാലും ഇല്ലെങ്കിൽ ലോങ്ങിലടിക്കുന്ന സമയത്ത് പണി പാളുന്നായിരിക്കും. എട്ടും ഒമ്പതും മൂന്നൊക്കെ പോകും. പക്ഷേ ലെവൽ ത്രീ ആയിക്കഴിഞ്ഞാൽ നല്ല റേറ്റ് ഓഫ് ആണ്, ഒരു രക്ഷയില്ല. പക്ഷെ ബുള്ളറ്റ് തീർന്നു പോകും. അതാണ് വേറൊരു പ്രശ്നം. എടുത്താലും മെയിൻ പണിയിട്ടാൻ വേണ്ടി പോകുന്നത് അതാണ്. ബുള്ളറ്റ് ടപ്പേന്ന് പറഞ്ഞ് തീരുന്നായിരിക്കും. ഒരുത്തനും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓടിപ്പോയിക്കണം, വണ്ടി പിടിച്ച് പോയിക്കൊണ്ടിരിക്കണം. ഞാൻ ഞെക്കി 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 കണ്ടു എത്ര ബുള്ളറ്റ് ഇരുന്ന് എത്ര ഇരുന്നൂറോളം എടുത്തു വെച്ചായിരുന്നു. നൂറ്റി നാൽപ്പത്തി മൂന്ന് അവസ്ഥയാണ്. ഇന്നലെ അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തു, സെറ്റാണ്. ഇവനാണെങ്കിൽ ലൂട്ടയിൽ ഇറക്കി വിട്ടിട്ടുള്ളൂ. എട്ട് കിലോമീറ്റർ പതിനഞ്ച് പേര് നമ്മളെ ടീമിൽ സ്റ്റില്ലാലേ ഒരുത്തനും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചടിച്ചടിച്ചടിച്ച് നട കൊള്ളാത്തേ. ഇപ്പഴാളെ ഗണ്ണിനെ കുറിച്ച് പുകത്തടിച്ചേ പൊക്കി അടിച്ചപ്പോഴും തീർന്നോ. എന്തായാലും ഏറം എടുക്കാൻ വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏറമണോ നോക്കുന്ന സമയത്തൊക്കെ എന്തായാലും ഒരു പെട്ടിയിട്ട് നൂറ്റി മുപ്പത്തി ആറ് സൈലാണ് നമ്മുടെ ടീമിനെ എവനെ കൊടുത്ത് അടിക്കുന്നുണ്ട്. അവസാനം ഓടിപ്പോകുന്ന ഫുൾ റിസ്ക്കാണ്. കാരണം അത്രയും ഇനിമ അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു കുരിപ്പുണ്ട്. അവനെ സർപ്രൈസ് വിസിറ്റ് ആയിട്ട് അടിക്കേണ്ടി നോക്കുന്ന സമയത്ത് ചങ്ങനെ നോക്കി നിൽക്കായിരുന്നു. തട്ടി സിമ്പിൾ, അവനും തട്ടി. പക്ഷേ താഴത്തോട്ട് വീണ് പോയി. ഞാൻ ശ്രദ്ധിച്ചില്ല. താഴത്തോട്ട് വീണ് പോകുന്ന എന്തായാലും പത്ത് കിലോ കൂടി തൂത്തിരി ഇനിയും കൂടി പോയിക്കൊണ്ടിരിക്കുക. അട്ടി കട്ടി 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 കളർ നല്ല റേറ്റ് ഓഫ് ആണ്. സെറ്റാണ്. പതിനൊന്ന് കിലോ കൂടെ അടിച്ചിട്ട് വീണ്ടും ഒറ്റ എനിമിയും ഈ രണ്ട് എനിമിയും കൂടെ ബാക്കിയുള്ള ഒന്നിൽ ഒരുത്തൻ നോക്കിയിട്ടുണ്ട്. അവൻ ഒറ്റ രഥത്തിനും കൂടെ ഉണ്ടാകത്തുള്ളൂ. ഫുൾ തപ്പി സൂണ് നോക്കി കറിയാൻ വേണ്ടി പറ്റി ഒത്തിരിയോ തപ്പി എന്നറിയാം അവനെ അവനെ കാണുന്നില്ല. അവസാനം ഈ സാധനം ഇട്ടിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ആശാൻ മുകളിലുണ്ട്. ഞാൻ വിട്ട സമയത്ത് ശ്രദ്ധിച്ചതിന് മുകളിലുണ്ടായിരുന്നു ആശാൻ. നേരെ നോക്കി പക്ഷെ എനിക്ക് കയറാൻ വേണ്ടി പറ്റത്തില്ല. ഞാൻ ലാൻഡ് മേലൊക്കെ എല്ലാ വീട്ടിനകത്തും ലാൻഡ് മേലൊക്കെ വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് പൊട്ടിക്കാൻ മനസ്സിലാവല്ലോ. എന്തായാലും ടയറെ തുള്ളി കയറാം. നേരെ തുള്ളി കയറി അവനാണ് വെയിറ്റിംഗ് ആയിരുന്നു. എന്നെ കണ്ടിട്ടേ ഇല്ല. ബ്രേക്കറൊക്കെ തൂക്കി എറിഞ്ഞു തട്ടി സിമ്പിൾ ഒളിച്ചിരുന്ന് ബുയ്യടിക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. നമ്മൾ നാല് പേരുണ്ടായിരുന്നു. അവൻ ഒളിച്ചിരുന്ന് ബുയ്യടിക്കണം നോക്കായിരുന്നു. നമ്മളിടുമ്പോൾ അവനെയും തട്ടി പന്ത്രണ്ട് കിലോ വിത്ത് ബുയ്യായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്ക് കൊടുത്തിട്ട് ഒന്ന് ഫോളോ നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.